ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് കാച്ചുവിനെ കൊണ്ടുവിടാനായിട്ട് ഇതാ സ്കൂളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാച്ചുവിനെ എടുത്തോണ്ട് പോകണമെന്നാണ് കാച്ചു പറയുന്നത്. കാച്ചുവിനെ നടക്കാൻ വയ്യാന്ന്. ആ അച്ഛൻ ഉള്ളപ്പോഴേ കേട്ടോ കേട്ടോ ഈ എടുക്കണമെന്നുള്ള വാശി. അപ്പൊ ഇനി കൊണ്ടുവിട്ടിട്ട് കാണാം കേട്ടോ. ഞങ്ങൾ രാവിലെ ഫുഡ് കഴിക്കണം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പൂരിയാണ് കേട്ടോ. പൂരിയും കാപ്പിയും, പൂരി കാപ്പിയും കിഴങ്ങ് കറി. അപ്പോൾ പൂരി ബജ്ജി, പൂരി ബജ്ജി സൈഡിൽ നിന്ന് ബാജി ബാജി എന്ന് പറയുന്നത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ പൂരി ബജ്ജി. അപ്പോൾ പിന്നെ കാണാം. അങ്ങനെ ഞങ്ങൾ രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ അസ്ദയിൽ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ അസ്ദയുടെ മുന്നിലാണുള്ളത്. ഇതാ ബാക്കിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. അസ്ദയുടെ ഫ്രണ്ടിൽ കുറച്ച് ബ്ലോക്ക് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചതാ തിരിച്ച് ഇറങ്ങുകയാണ് കേട്ടോ വീട്ടിലേക്ക്. ഇനി വീട്ടിലേക്കല്ല, ഇനിയും പോകുന്ന വഴിക്ക് ഒരു മലയാളി ഷോപ്പുണ്ട് കേട്ടോ. അവിടെയും കൂടെ ഒന്ന് കയറണം. ഫിഷൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ അവർ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആഡ് ചെയ്തിട്ടില്ല അതിന്റെ ഫിഷ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് തിരക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങാം. അപ്പോൾ ഞങ്ങളിവിടെ ഇതാ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പാർക്കിങ്ങിൽ വണ്ടി ഇട്ടിട്ട് ഇതാ മലയാളി കടയിലേക്ക് പോവാണ്. ഇവിടെ ആണെങ്കിൽ പേ ആൻഡ് പാർക്കാണ്, പക്ഷേ ആദ്യത്തെ 2 അവർ നമുക്ക് ഫ്രീ ആണ് കേട്ടോ പാർക്കിങ്. അതുകൊണ്ട് നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് കടയിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് ഇനി നേരെ വീട്ടിലേക്കാണ് കേട്ടോ. നേരെ വീട്ടിലേക്ക് പോണേ. അപ്പോൾ പിന്നെ കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ വന്നിട്ട് ഇതാ തിരിച്ച് കാച്ചുവിനെ സ്കൂളിൽ നിന്ന് വിളിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഞാനും പ്രിയയും കൂടെ പോകുന്നേ കാച്ചുവിനെ വിളിക്കാനായിട്ട്. അപ്പോൾ ഇനി പിന്നെ കാണാം. അപ്പോൾ ഞങ്ങൾ കാച്ചുവിനെ വിളിച്ചിട്ട് ഇതാ തിരിച്ചു വരികയാണ് കേട്ടോ. ഇതാ കാച്ചുവിനൊരു ചോക്ലേറ്റും കൊടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് കഴിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്ന് വീട്ടിൽ നിന്ന് വരുന്നത്, സോറി സ്കൂളിൽ നിന്ന് വീട്ടിലോട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇനി പിന്നെ കാണാം. ഞങ്ങൾ ചോറ് കഴിക്കാൻ പോകണം കേട്ടോ. ഇതാ ചോറ്, മോരറി, ചിക്കൻ, തോരൻ, പപ്പടം. ഇതാണ് കേട്ടോ ഇന്ന് കഴിക്കാനുള്ളത്. ആ മെഴുക്കുവരട്ടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ രാത്രിയിലത്തെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. കപ്പയും ബീഫാണ് കേട്ടോ ഇന്ന് കഴിക്കാനുള്ളത്. അത് കണ്ടില്ലേ, കപ്പയും ബീഫാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കപ്പ ബീഫിന്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ബായ്.